നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ ബോണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്ന ഒരു എക്സിബിഷനാണ്, Potentia രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതാണ് എക്സിബിഷൻ്റെ പേര്. Kerala State Electricity Board Engineers Association നടത്തുന്ന എക്സിബിഷൻ മെയ് ഒന്ന് മുതൽ നാല് വരെ ശ്രീ ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാനായിട്ട് Deputy Chief Engineer G Soni sir നമ്മളോടൊപ്പം ഉണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ആദ്യം എനിക്ക് തോന്നുന്നു ഈ അസോസിയേഷനെ കുറിച്ച് പറയാം അല്ലേ? ഈ എനിക്ക് തോന്നുന്നു Kerala State Electricity Board Engineers അസോസിയേഷനാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. ആ അസോസിയേഷനിൽ നമുക്ക് തുടങ്ങാം. എന്താണ് ഈ അസോസിയേഷൻ്റെ ഒരു കർമ്മ വഴി എന്നൊക്കെ പറയുന്നത്?
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ മാത്രം ഉൾക്കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ സംഘടനയാണ്. യാതൊരുവിധ രാഷ്ട്രീയ ചായ്വുകളൊന്നുമില്ലാതെ നിഷ്പക്ഷമായി ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമായിട്ട് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും ബോർഡിലെ ജീവനക്കാർക്കും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും സ്കോളേഴ്സിനും പൊതുജനങ്ങൾക്കും കൃത്യമായി അറിയിച്ച് അതിനുള്ള സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, ഈ വക കാര്യങ്ങൾ നടത്തുകയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തിച്ചുകൊണ്ട് A P J Abdul Kalam എന്ന കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജും പവർ സെക്ടറിൽ ബന്ധപ്പെടുന്ന ഒരു ക്വിസ് നടത്തുക. ഇതൊക്കെയാണ് ഈ കെ സി ബി എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ്റെ മുഖ്യമായ കാര്യങ്ങൾ.
അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ Potentia രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് തോന്നുന്നു അതൊരു എന്തോ പ്രീമിയം എക്സി ഇലക്ട്രിക്കൽ എക്സിബിഷനായിട്ടാണ് അല്ലേ നമ്മളിപ്പം നമ്മുടെ പരസ്യങ്ങളെല്ലാം അത് അതിനെക്കുറിച്ച് വിവരിക്കുന്നത്.
ആ
എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ Potentia രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ എക്സിബിഷൻ കൊണ്ട് ആർക്കൊക്കെയാണ് പ്രയോജനം? എന്തൊക്കെ പരിപാടികളാണ് ഈ എക്സിബിഷനോടനുബന്ധിച്ച് ഉള്ളത്? ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള എന്താ പറയുക പ്രോഡക്ട്സ് നമുക്ക് ഇതിനകത്ത് കാണാം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും? പിന്നെ സെമിനാറുകൾ, എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
കെ സി ബി എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ്റെ എഴുപത്തിരണ്ടാമത് വാർഷിക ജനറൽ ബോഡി മെയ് മൂന്ന് നാലിനും കൊല്ലത്ത് വെച്ചാണ് നടത്തുന്നത്. കൊല്ലത്ത് യൂനിസ് കൺവെൻഷൻ സെന്ററിലാണ് നടത്തുന്നത്. എല്ലാ വർഷവും സംഘടന വാർഷിക ജനറൽ ബോഡി നടത്താറുണ്ട്. ആ ജനറൽ ബോഡി അനുബന്ധിച്ച് ഒരു എക്സിബിഷൻ നടത്താറുണ്ട്. ഇത്തവണത്തെ എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റിന്റെ കാർബൺ ബഹിഷ്കരണം പൂജ്യത്തിലെത്തുക എന്ന നയവും കേന്ദ്ര ഗവൺമെന്റിന്റെ ചെറുകിട റിയാക്ടറുകളുടെ പ്രോത്സാഹനത്തിന് നയത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഇത്തവണ ഊർജ ഊർജ മേഖലയിലെ ചെറുകിട ആണവ നിലയങ്ങളുടെ ആയിട്ട് ബന്ധപ്പെട്ടും ഇ വിയും സോളാർ, പിന്നെ സ്മാർട്ട് ഗ്രിഡ്, സ്മാർട്ട് ഹോം, ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട ഒരു എക്സിബിഷനാണ് ഞങ്ങൾ Potentia എന്ന പേരിൽ മെയ് ഒന്ന് മുതൽ മൂന്ന് വരെ നമ്മുടെ ശ്രീനാരായണ സാംസ്കാരിക കേന്ദ്രത്തിൽ നടത്തുന്നത്.
സമുച്ചയം അല്ലേ? ഓക്കെ. അപ്പോൾ അത് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് എല്ലാവർക്കും
പൊതുജനങ്ങൾക്ക് സൗജന്യമാണ്, എല്ലാവർക്കും സൗജന്യമാണ്. മാത്രമല്ല ഉദ്ഘാടനം ചെയ്യുന്നത് മെയ് മെയ് ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ഊർജ്ജമന്ത്രിയാണ്, വൈദ്യുതി മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി സാറാണ്. അതിന് അനുബന്ധിച്ച് കുട്ടികൾക്ക് പരീക്ഷകൾ ഇതുണ്ട്, എക്സ് സെമിനാറുകളുണ്ട്, സെമിനാറിന് ഇവാലുവേഷൻ ഉണ്ട്, അവർക്ക് ക്വിസ് മത്സരമുണ്ട്.
ആ
ഇതിൻ്റെ എല്ലാ സമ്മാനം മെയ് മൂന്നാം തീയതി നമ്മുടെ മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയാണ് സമ്മാനദാനം നിർവഹിക്കുന്നത്.
ഓക്കെ.
ഇതിൽ ലോകോത്തരമായ എല്ലാ വൈദ്യുതി മേഖലയോട് ബന്ധപ്പെട്ടും ഇ വി ബന്ധപ്പെട്ടുള്ളതും സോളാറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും സ്മാർട്ട് ഹോം, സ്മാർട്ട് ഗ്രിഡ്, ഈ battery B S S battery bulk energy storage system, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വൻകിട കമ്പനി ഏതാണ്ട് നാൽപ്പതോളം കമ്പനികൾ ഈ എക്സിബിഷന് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പൊതുജനങ്ങൾക്ക് നൂറ് ശതമാനം സൗജന്യമാണ്. അതിനോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം വരെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പങ്കെടുക്കുന്ന കുട്ടികൾക്ക്.
അതെ, ഈ പങ്കെടുക്കുന്ന കുട്ടികൾക്ക്. ഓക്കെ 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 അപ്പോൾ ഇന്നത്തെ എനിക്കൊന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
ആ ലിഥിയം ബാറ്ററി അധിഷ്ഠിത ഓഫ് ഗ്രിഡ് സോളാർ, വൈദ്യുതി വാഹനങ്ങൾ, electric vehicle battery charger, battery home smart solutions എന്നീ മേഖലയിൽ നിന്നുള്ള ബ്രാൻഡുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ? ഓക്കെ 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 അപ്പോൾ ഈ ഈ ഈ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, ഒരു റിലവൻസ് ഉണ്ടല്ലോ ഈ കാലഘട്ടത്തിൽ. ഇത് എങ്ങനെ ഈ എക്സിബിഷൻ കൊണ്ട് എന്തൊക്കെ ഒരു പ്രയോജനമാണ് ഉണ്ടാവുന്നത് സാധാരണക്കാർക്ക്?
കേരള ഗവൺമെന്റിന്റെ നയം എന്ന് പറഞ്ഞത് കാർബൺ ബഹിഷ്കരണം പൂജ്യമാക്കുക എന്നുള്ളതാണ്. ആ നയം ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. ഇനിയത്തെ ഊർജം എന്ന് പറയുന്നത് നമ്മൾ ഫോസിൽ ഫ്യൂലുകളെല്ലാം ഏകദേശം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയത്തെ ഊർജം എന്ന് പറയുന്നത് ഇ വി തന്നെ, സോളാർ ഇ വി ചാർജ് ചെയ്യുക എന്നുള്ളതാണ്.
കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഈ ഇ വിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇ വി ചാർജ് ചെയ്യുന്നതെല്ലാം തന്നെ രാത്രിയിലാണ് ഇ വി വാഹനങ്ങൾ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ കേരളത്തിൽ ഇപ്പോൾ നിരത്തിലുള്ള വാഹനങ്ങൾ പത്ത് ശതമാനം ഇ വി ആയി കഴിഞ്ഞു. ഈ വാഹനങ്ങളെല്ലാം തന്നെ ചാർജ് ചെയ്യുന്നത് രാത്രി, അതായത് നമ്മുടെ വൈദ്യുതി ഏറ്റവും കൂടുതൽ വിലയുള്ള ഏറ്റവും ദൗർലഭ്യമുള്ള പീക്ക് സമയങ്ങളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ സ്മാർട്ട് സൊല്യൂഷൻ വഴി ഇതിനെ പകല് ചാർജ് ചെയ്യുകയും പിന്നെ പീക്കിൽ ഈ ചാർജ് ചെയ്യപ്പെടുന്ന കാറിനെ നമുക്ക് ഒരു ഒരു ബാറ്ററി സ്റ്റോറേജ് ആയിട്ട് ഗ്രിഡിലേക്ക് കൊടുക്കാൻ പറ്റുന്നതുമായുള്ള ഒരു തീമാണ് ഞങ്ങൾ ഈ പൊട്ടൻഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് വൈദ്യുതിക്ക് വില കുറഞ്ഞ പകൽ സമയങ്ങളിൽ ഇ വി ചാർജ് ചെയ്യുകയും ആ ഇ വി ചാർജ് ചെയ്ത സാധനം അവരുടെ വീടുകളിൽ തന്നെ ഒരു സ്റ്റോറേജ് ആയിട്ട് വന്ന് അവരെ പീക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യുകയും അധികമുള്ളത് ഗ്രിഡിലേക്ക് കൊടുക്കാനും ആണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു കാറിൻ്റെ മുപ്പത് കെ ഡബ്ല്യു ഉള്ള ഒരു കാറിന് മുപ്പത് യൂണിറ്റ്, ഒരു മണിക്കൂർ മുപ്പത് യൂണിറ്റ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ ഒരു വീട്ടിലെ എട്ടോ പത്തോ യൂണിറ്റ്, അപ്പോൾ മൂന്ന് നാല് മണിക്കൂർ ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരൊറ്റ കാറിൻ്റെ ചാർജ് കൊണ്ട് തന്നെ നമുക്ക് അവരുടെ പീക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റും.
അത് ശരി. അപ്പോൾ ഈ solar panel and E V charging അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ഇതിൻ്റെ ഒരു ചലഞ്ചസ് ഒക്കെ എന്തൊക്കെയാണ്?
സോളാറിൻ്റെ ചാർജസ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ അനുസരിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. സോളാറിൻ്റെ ഇതാണ്. പിന്നെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. പതിനഞ്ച് ദിവസം കൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് കുറയും.
അതെ. അപ്പോൾ ഈ ഇ വി ചാർജിങ് ഒരു വലിയൊരു ഒരു ഒരു- ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണല്ലേ. എനിക്കൊന്ന് ഇ വി ചാർജിങ്ങിൻ്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇ വി വാഹനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ പോസ്റ്റിലൊക്കെ ഓൾറെഡി ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, എങ്കിലും അത് എനിക്ക് തോന്നുന്നില്ല അത്ര ജനങ്ങളത് എത്ര അങ്ങോട്ട് പ്രിഫർ ചെയ്യുന്നുണ്ടോ അത് യൂസിങ്.
ഉണ്ട് ഉണ്ട്. അല്ല, ജനങ്ങൾക്ക് ഇ വിയുള്ള ആശങ്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റിയാണ്.
ഉം
ഉദാഹരണത്തിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വരെ നമുക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരെ മുടക്കാൻ പറ്റുന്ന ഒരു ഇ വിക്ക് ഒരു ഇരുന്നൂറ്റി അമ്പത് കൂടുതലൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല.
ഉം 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 ഉം
അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ട്രാഫിക് വരുമ്പോൾ തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്നത്.
ഉം ഉം ഉം
ഇപ്പോൾ എൻ്റെ കാറ് ഞാൻ പറയുന്നില്ല, എൻ്റെ കാറ് പോലും ഇപ്പം ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വെച്ചാണ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടുന്നത് എൻ്റെ ഇ വി വണ്ടി വെഹിക്കിളാണ്.
ഉം ഉം
അപ്പോൾ ഈ ലോങ് റേഞ്ചിൽ വരുമ്പം പിന്നെ ഇപ്പോഴും ചാർജ് ചെയ്യുന്ന ഒരു നാൽപ്പത് മിനിറ്റ്, ഫാസ്റ്റ് ചാർജ് ഉണ്ടെങ്കിൽ കൂടി നാൽപ്പത് മിനിറ്റ് എടുക്കും.
ഉം ഉം ഉം
പിന്നെ ഫ്രീ ഒരു ഒരാൾ അവിടെ ഇല്ല എങ്കിൽ നമുക്ക് നാൽപ്പത് മിനിറ്റിൽ ചാർജ് ചെയ്യാൻ പറ്റും.
ഉം
നമ്മളവിടെ ചെല്ലുമ്പോൾ വേറെ ഒരാൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ സമയം പോകും.
ഉം
അപ്പോൾ സാധാരണ ഒരു പെട്രോൾ പമ്പിൻ്റെ പെട്രോളിൽ നമ്മൾ അടിക്കുന്ന ഒരു പത്ത് മിനിറ്റ് അടിക്കുകയും നമുക്ക് അവിടെ കൂടുതൽ ഔട്ട്ലെറ്റും വരികയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ ആൾ ആ ഒരു ആശങ്ക ഇപ്പോഴും ഇ വിയിലുണ്ട് ഉണ്ട്.
ഉം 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 ഉം. ഈ ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ ആ, സാധിക്കും? അതായത് നമ്മളിപ്പോൾ ബാറ്ററി എക്സ്ചേഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ചാർജ് ചെയ്ത് സ്വൈപ്പിങ്.
ആ ബാറ്ററി സ്വൈപ്പിംഗ് സ്വൈപ്പിംഗ് എന്ന് പറഞ്ഞ സംവിധാനം.
അതെ അതെ അതെ, സ്വാപ്പ് ചെയ്യുക.
അപ്പോൾ അതിന് അതിന് ഞാൻ ബാറ്ററി ആ ബാറ്ററി നമ്മൾ കടയിൽ ചെല്ലുക, നമ്മുടെ പമ്പ് പോലെ കടയിൽ ചെല്ലുക, ബാറ്ററി ഒരു പ്ലഗിൻ ഊരിയെടുക്കുക, ഇടുക.
ഉം, ഉം, ഉം.
നമ്മുടെ ടോർച്ചിലിടുന്ന ആ ഒരു അതേ ഒരു സാങ്കേതിക വിദ്യ വന്നു കഴിഞ്ഞാൽ ആ സ്വാപ്പ് ചെയ്യുക, അങ്ങോട്ട് ചെല്ലുക, ഇടുക.
അതെ, നമ്മൾ ബാറ്ററി വാങ്ങിച്ച് അല്ലെ സ്വാപ്പ് ചെയ്യുക.
നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ആ ഉദാഹരണത്തിന് നമ്മൾ റേസ് ഉണ്ടല്ലോ, കാർ റേസ്, ഗ്രാൻഡ് പ്രീ എന്നൊക്കെ പറയുന്നത്, അതിനകത്ത് കണ്ടില്ലേ ഒരു വണ്ടി വരുമ്പോൾ കാ ടയർ പെട്ടെന്ന് വിത്തിൻ സെക്കൻഡിനുള്ളിൽ മാറ്റി വിടുന്നത്.
ഡ്രെയിൻഡ് ആയ ബാറ്ററി നമ്മൾ കൊണ്ട് കൊടുക്കുന്നു. ഉം, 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 ഉം. അതെ, പെട്ടെന്ന് അതെ മാറ്റുന്ന അങ്ങനെ ഒരു ഓപ്ഷൻ.
അപ്പോൾ അതേ ഒരു ഓപ്ഷൻ അതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു യൂണിവേഴ്സലായിട്ടൊരു നയം വേണം.
ആ
കാരണം അതിൻ്റെ ബാറ്ററിയുടെ സൈസുകൾ ഒരു ആ ഒരു സ്ലോട്ടിലിരിക്കണം.
ആ ആ. ഉം, ഉം, ഉം.
അപ്പോൾ അതിന് അതിലേക്കൊക്കെ ഗവൺമെൻറ് നയങ്ങൾ വരുമായിരിക്കും, വരുന്നുണ്ട്.
രൂപീകരിച്ച് വരുന്ന, അ- അതെ അതെ അതെ. അപ്പോൾ ഈ പോളിസി ഉണ്ടല്ലോ, ഇപ്പോൾ ഈ Kerala State Electricity Board Engineers Association ഇങ്ങനെ പോളിസിയിൽ ഗവൺമെൻറ് പോളിസി രൂപപ്പെടുത്തുമ്പോൾ അതിനൊക്കെ ഏറെ ആ, ഒരു ആ, എന്താ പറയുക സംഭാവനകൾ നൽകാറുണ്ടോ? അതിന് അതിനുവേണ്ടി ആ പോളിസി രൂപീകരണത്തിൽ ഇൻപുട്സ് കൊടുക്കാറുണ്ടോ?
ആ ഉണ്ട്. കാരണം ബോർഡിൻ്റെ ബോർഡെന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ആ ബോർഡിൻ്റെ എല്ലാ നയങ്ങളും രൂപീകരിക്കുന്നതിന് ബോർഡ് എല്ലാ സംഘടനകളിലും വിളിച്ച് ചർച്ച ചെയ്യാറുണ്ട്.
ഉം,
അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ കൂടുതൽ ഗവേഷണം നടത്തുകയും കൂടുതൽ ഇത് അവതരിപ്പിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ഇത് കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലും ഞങ്ങൾ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്, എനർജി മാനേജ്മെൻറ്റ് സെൻ്ററിലും കൊടുക്കാറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ വൈദ്യുതി മേഖലയെ ബന്ധപ്പെട്ടും അഡ്വാൻസ് ഇതിൻ്റെ അഡ്വാൻസ്മെൻറ്റിലെല്ലാം തന്നെ കൃത്യമായ നമ്മൾ കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ആ, എനിക്ക് തോന്നുന്നു വളരെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സ്മാർട്ട് മീറ്ററിംഗ്. അതുകൊണ്ട് കൺസ്യൂമറിന് എന്തൊക്കെയാണ് ഗുണങ്ങൾ? പൊതുവേ ഈ സ്മാർട്ട് മീറ്ററിംഗ് എങ്ങനെ ആ, ഒരു കൺസ്യൂമറിന് സഹായകരമാകും? ഇത് എല്ലാവരെയും ഒരു ഒരു കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. പൊതുവേ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചോ- ചോ- ഒരു വിഷയമാണ് ഈ സ്മാർട്ട് മീറ്ററിംഗ്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ഒരു അതിനുള്ള ഒരു ഒരു ബ്രീഫിംഗ് എന്തായിരിക്കും?
ഈ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ വെറും ഒരു മീറ്ററിനേക്കാൾ ഉപരി നമ്മൾ ഗ്രിഡിനെ സ്മാർട്ടായിട്ട് മാനേജ് ചെയ്യുന്നതാണ്.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പീക്ക് സമയത്ത് ഒരു കറണ്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഓരോ പതിനഞ്ച് രൂപയുടെ വില മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പോൾ അത് ആർക്കും അധികം പേർക്ക് അറിയില്ല.
ഉം.
ഇപ്പം ഞങ്ങളുടെ ബോർഡിൽ തന്നെ കുറച്ച് പേർക്ക് അറിയാത്തതുണ്ട്.
ഉം.
അതായത് ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പം വില മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. ഒരു ഒരു ദിവസം തൊണ്ണൂറ്റാറ് വിലയാണ് ഈ വൈദ്യുതിക്കുള്ളത്. പകൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു രൂപയ്ക്ക് താഴെ കിട്ടും. പക്ഷേ പീക്ക് സമയത്ത് ചിലപ്പോൾ വൈകിട്ട് ഏഴ് മണി തൊട്ട് വരെ നമുക്ക് പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ വരെ കിട്ടും. അപ്പോൾ ഈ സ്മാർട്ട് മീറ്റർ വന്നപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ വീട്ടിൽ ചെന്ന് വൈകിട്ട് ആറ് മണിക്ക് ചെന്നു, നമ്മൾ പമ്പ് ഓൺ ചെയ്തു. അപ്പം ആ ഓൺ ചെയ്ത സമയത്ത് ഒരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആളിന് പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപയ്ക്ക് മേടിക്കുന്ന കറണ്ടായിരിക്കും നമുക്ക് ആറ് രൂപയ്ക്ക് ഏഴ് രൂപയ്ക്ക് ബോർഡ് തരുന്നത്. പക്ഷേ ഈ ആൾ തന്നെ കാലത്തെ ഓഫീസിൽ പോകുന്ന ഒരു ഒമ്പത് മണിക്ക് ഈ മോട്ടോർ ഓൺ ചെയ്തിരുന്നുവെങ്കിൽ ബോർഡിന് ഒരു രൂപയ്ക്കും അല്ലെങ്കിൽ ഒരു രൂപ താഴെയും പകൽ വൈദ്യുതി കിട്ടുന്നുണ്ട്. ആ വൈദ്യുതിയാണ്. അപ്പോൾ ആ ഒരു സ്മാർട്ട്നെസ്, ഗ്രിഡിനെ മൊത്തത്തിൽ സ്മാർട്ടാക്കുന്ന ഇത് കൂടെ ഈ മീറ്ററിനുണ്ട്. അതാണ് ഈ സ്മാർട്ട് മീറ്റർ. അതായത് ഗ്രിഡിനെ സ്മാർട്ടായിട്ട് യു അതിൻ്റെ മോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ഗ്രിഡിനെ കൊണ്ടുപോകാനുള്ളൊരു സിസ്റ്റം തന്നെ ഉണ്ട്. അത് കൺസ്യൂമർക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് കൊടുക്കും. അത് മൊബൈൽ വഴി. ഇപ്പം സോളാറൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അവരുടെ ജനറേഷനും കാര്യങ്ങളും, അതേപോലെ ഇപ്പം അവർ കൺസ്യൂമർ ഒന്ന് സ്മാർട്ടായി കഴിഞ്ഞാൽ കൃത്യം വോൾട്ടേജും കാര്യങ്ങളും മാത്രമല്ല ഇതിന് സെറ്റ് ചെയ്യുകയും ചെയ്യാം. നമ്മളുടെ എക്യുപ്മെൻറ്റ്സ് എപ്പോൾ ഓൺ ഓഫ് ആക്കണമെന്നുള്ളത് സെറ്റ് ചെയ്യുകയും ചെയ്യാം.
ഉം ഉം.
അതാ അതാണ് ഈ സ്മാർട്ട് മീറ്ററിൻ്റെ അത്.
Smart metering, okay. എനിക്ക് തോന്നുന്നു ഇന്ന് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പം വർദ്ധിച്ചു വരുന്ന അല്ലേ ഇലക്ട്രിസിറ്റി ബില്ലാണ്. നമുക്കിപ്പോൾ സോളാർ പാനൽ വെക്കാം എന്നൊക്കെ ഉള്ളൊരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതിന് കെ എസ് ഇ ബിക്ക് ഗ്രിഡ് വഴി അല്ലേ തിരിച്ച് ആവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞുള്ള വൈദ്യുതി തിരിച്ച് സംഭാവന ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെ രീതികളിൽ നമുക്ക് ഈ വൈദ്യുതി ചാർജ് ഒരു ഉപഭോക്താവിനോ കുറയ്ക്കാൻ സാധിക്കും? അതെല്ലാവരും ചോദിക്കുന്ന ഒരു പൊതുവെ ആകുലപ്പെടുത്തുന്ന ഒരു ചോദ്യം.
ആ
ഇപ്പോഴത്തെ ഈ വർധനവ് ഞാൻ കണക്കിലെടുത്ത് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു സാധാരണ ഒരു കുടുംബത്തിന് ഏതൊക്കെ രീതിയിൽ വൈദ്യുതിയുടെ ബില്ല് കുറയ്ക്കാനൊക്കെ കുറയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കും?
സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്നത്
ഞാൻ ഈ പറ ചോദിക്കുമ്പോൾ ഈ എക്സിബിഷനുമായിട്ട് സാറൊന്ന് റിലേറ്റ് ചെയ്ത് പറയണം. ഈ എക്സിബിഷൻ കാണുന്ന വഴി അവർക്ക് അതിനുള്ള ഒരു മാർഗങ്ങളും ഒക്കെ അതിലൂടെ ഒരു ഒരു സ്കോപ്പ് അതിനകത്ത് ഈ എക്സിബിഷൻ വഴി അവർക്ക് കിട്ടുമോ?
ഓക്കെ, എക്സിബിഷനിൽ സ്മാർട്ട് ഹോം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്.
ആ
അത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹോമിനെ, അത് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്, നമ്മുടെ ഹോമിനെ ഒരു സ്മാർട്ടിലേക്ക് കൊണ്ട് അറ്റാച്ച് ചെയ്യുക.
ഉം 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 ഉം
അപ്പോൾ നമ്മളുടെ റിക്വയർമെൻറ്റ്, ഉദാഹരണത്തിന് ഞാനൊരു ഒരു ഒരു പ്രൊഫഷണലാണ്, ഞാൻ എത്ര മണിക്ക് വീട്ടിൽ വരും, അപ്പോൾ എൻ്റെ വീട്ടിലെ മൊത്തത്തിൽ സിസ്റ്റം അങ്ങ് അത് പഠിക്കും.
ഉം ഉം
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ്, തേപ്പൂട്ടി, വാഷിംഗ് മെഷീൻ,
ഉം ഉം ഉം
പിന്നെ എ സി, ഈ വക കാര്യങ്ങളാണ് ഒരു വീടുകളിൽ നോർമലി ലോഡ് കൂടുതലെടുക്കുന്നത്. അപ്പോൾ എ സി ഇപ്പോൾ ചിലപ്പോൾ ചെറുപ്പക്കാരനാണെങ്കിൽ ചിലപ്പോൾ ടെമ്പറേച്ചർ കൂടുതൽ ഒരു ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് കിടക്കും. പക്ഷേ ഒരു പ്രായമുള്ള മനുഷ്യനാകുമ്പോൾ ഇരുപത്തേഴ്. അപ്പോൾ അത് ആ ഒരു കൺസെപ്റ്റ്, അതായത് ബെഡ്റൂമിലെ ഒരു കൺസെപ്റ്റ്, ടെമ്പറേച്ചർ ആ ഒരു കട്ട് ഓഫ് ഇത്ര വരുമ്പോഴത്തേക്ക് ഓഫ് ആവുന്നത് അത് ഇരിക്കും. പിന്നെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് വൈകിട്ട് ആറ് മണി തൊട്ട് കാലത്ത് രാത്രി പത്ത് മണി നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിന് കമ്പ്രസറിന് നല്ലതാണ്, നമുക്ക് പ്രത്യേകിച്ച് സിസ്റ്റത്തിന് നല്ലതാണ്. ഞാനത് ചെയ്യാറുണ്ട്, വർഷങ്ങളായിട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്മാർട്ട് വഴി പറ്റും. പിന്നെ ഉള്ളത് തുണി നേരത്തെ കഴുകുന്നത് പോലെ ഈ തുണി കഴുകുന്നതെല്ലാം തന്നെ നമ്മൾ ഓഫ് പീക്ക് സമയങ്ങൾ, അതായത് ബോർഡിന് ഏറ്റവും വൈദ്യുതിക്ക് വില കുറഞ്ഞ് കിട്ടുന്ന സമയങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാലത്തെ ഒമ്പത് മണി തൊട്ട് രണ്ട് വൈകിട്ട് നാല് നാലര വരെ വില കുറച്ചാണ് ബോർഡിന് കിട്ടുന്നത്. ആ വില സമയത്ത് നമ്മളില്ലെങ്കിൽ കൂടി തന്നെ ഈ മെഷീൻ ഇപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വാഷിംഗ് മെഷീനകത്ത് തുണിയും കിട്ടേക്കത്തല്ലേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാം ഇതാണ് സോപ്പ് പൊടി അതിനകത്ത് സ്റ്റോർഡാണ്, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ചെയ്യുന്ന സംവിധാനം. പിന്നെ അയൺ നമുക്ക് അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന സാധനം, അതും നമുക്ക് ഞായറാഴ്ചകളിൽ പകൽ വല്ലതും ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വൈദ്യുതി ബില്ല് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് സംവിധാനവും സ്മാർട്ട് ഹോം വഴിയുള്ള ലിങ്ക്ഡ് ആണെങ്കിൽ നമുക്കത് അത് അവർ മാനേജ് ചെയ്തോളും, അത് മാനേജ് ചെയ്തോളും.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എ സിയുടെ ഉപയോഗം എല്ലാ ഗൃഹങ്ങളിലും കൂടി വരികയാണ്. എനിക്ക് വ്യാപകമായിട്ട് കമ്പനികൾ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഓഫേഴ്സൊക്കെ കൊടുത്ത് പല കടകൾ വഴിയുമൊക്കെ തവണ വ്യവസ്ഥയിലൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കും. എ സിയുടെ ഉപയോഗം കൂടി വരുന്നു, നമ്മുടെ അന്തരീക്ഷ ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു കാരണമാണ്, നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല, വേനൽ ചൂട് പോലും നമുക്ക് അസഹനീയമായിട്ട് തോന്നുന്നു. ഈ അവസരത്തിൽ എ സിയുടെ ഉപയോഗം കാരണം ബില്ല് അല്ലേ തുക കൂടിക്കൊണ്ട് ഇരിക്കുകയാണ്.
ഓക്കെ,
ഓരോ ഗൃഹങ്ങളിലും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ബില്ല് തുക കൂടിക്കൊണ്ടിരിക്കുക. ഈ ബില്ല് എങ്ങനെ കുറയ്ക്കാം? എ സി ഉപയോഗം ഉപയോഗിക്കുകയും ചെയ്യണം, പക്ഷെ നമുക്ക് ബില്ല് കുറഞ്ഞു ഇരിക്കണം. ഇതിനെന്താണ് ഒരു മാർഗം?
അതിന് എ സി ഓട്ടോമാറ്റിക്കായിട്ട് temperature twenty six twenty five ഇട്ടാൽ മതി. നോർമൽ മനുഷ്യന് ട്വന്റി ഫൈവ് മതി, ട്വന്റി ഫൈവ് ട്വന്റി സിക്സിൽ സെറ്റ് ചെയ്താൽ മതി.
ഈ ആ ഓക്കെ ഓക്കെ ആ ആ തണുപ്പ് കൂട്ടും കൂടുന്തോറുമാണ് കൂടിക്കൊണ്ടിരിക്കും.
തണുപ്പ് കൂടുന്നതോറും കൺസംഷൻ കൂടിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ ഉദാഹരണത്തിന് ഇരുപത്തി എട്ട് നിൽക്കും, നമ്മൾ ഇരുപത്തി ആറ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അകത്തെ ടെമ്പറേച്ചർ ഇരുപത്തി ആറ് വഴിഞ്ഞ് താഴോട്ട് പോകുമ്പോഴത്തേക്ക് അത് കട്ട് ഓഫ് ആവും.
ഉം ഉം ഉം.
പിന്നെ നമ്മളുടെ ശരീരത്തിൽ ഊഷ്മമുണ്ടല്ലോ, അത് അനുസരിച്ച് വീണ്ടും ടെമ്പറേച്ചർ കൂടുമ്പോൾ ആ സമയം നമ്മൾ ഇരുപത്തിനാലായി കഴിഞ്ഞാൽ അത് സിസ്റ്റം ആ എ സി എപ്പോഴും ഇരുപത്തിനാല് റൂമിൽ നമ്മൾ ഇരിക്കുന്ന കിടക്കുന്ന റൂമിൽ ഇരുപത്തിനാലാകാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ടെമ്പറേച്ചർ കുറഞ്ഞു ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് മതി നോർമലി, അത്രയൊക്കെ മതി മനുഷ്യന്.
എനിക്ക് വേറെ ഞാനിപ്പോൾ പൊതുവെ നിരീക്ഷിക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും നമുക്ക് ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം കാരണം പെട്ടെന്നാണ് പേമാരിയും ഒരു കാറ്റും ഒക്കെ ഒക്കെ ഉണ്ടാവുന്നത്. വേനൽക്കാലത്ത് തന്നെ നല്ല മഴയും ശക്തമായ മഴയൊക്കെ സംഭവിക്കുന്നു. പലപ്പോഴും ഈ ലൈന് കമ്പനി പൊട്ടി, ലൈൻ കമ്പി പൊട്ടി തറയിൽ വീഴുക, നിലം പതിക്കുക, വെള്ളത്തിൽ വീഴുക, അത് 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 കൊണ്ട് ഇത് കണക്കുള്ള ഇലക്ട്രിക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് നമ്മുടെ ഈ ഈ പറഞ്ഞ കണക്ക് ഈ ലൈൻ വലിക്കുന്നത് ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ, ഭൂമിക്ക് അടിയിൽ കൂടെ ആക്കിക്കൂടാ എന്നുള്ള ചിന്ത എനിക്ക് വിദേശ രാജ്യങ്ങളൊക്കെ പലപ്പോഴും അവിടെയൊക്കെ അങ്ങനെയാണല്ലോ അത് നടപ്പിലാക്കുന്നത്. വൈദ്യുതി വിതരണം എനിക്കൊന്ന് അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് നടക്കുന്നത്. അങ്ങനെ ഒരു ഒരു പദ്ധതി ഈ പറഞ്ഞ കണക്ക് കെ എസ് ഇ ബിക്ക് ഉണ്ടോ ഭാവിയിലെങ്കിലും?
കെ എസ് ഇ ബിയിൽ ഇപ്പോൾ നിലവിൽ പദ്ധതി ഉണ്ട്. ആർ ഡി എസ് എസ് പദ്ധതിയിൽ കൊല്ലം സർക്കിളിൻ്റെ കീഴിൽ തന്നെ പതിനാറ് കോടി പതിനാറ് കിലോമീറ്ററിൻ്റെ കേബിൾ ഇപ്പോൾ വലിച്ചു കഴിഞ്ഞു. ദ്യുതിയിൽ തന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ കേബിൾ ഇടുന്നുണ്ട്, നമ്മൾ ഇടുന്നുണ്ട്. ഇനി R D S S phase ടൂവിൽ വിന്ധ്യ കമ്പനിക്കാർ തന്നെ പതിനെട്ട് kilometre U G eleven K V U G ഇടുന്നുണ്ട്. ഇലവൻ കെ വി നമ്മൾ ഗ്രാജുവലി നമ്മൾ ബെയർ കണ്ടക്ടർ മാറ്റി യു ജി അല്ലെങ്കിൽ കവേർഡ് കണ്ടക്ടർ, അതായത് ഒരു മരം ടച്ച് തട്ടിയാലും അപകടമില്ലാത്ത രീതിയിൽ പെട്ടെന്നൊന്നും ഇല്ലാത്ത രീതിയിലാക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം. ഒന്ന്, ഭയങ്കരമായ ചിലവാണ്.
ഉം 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 ഉം.
രണ്ട്, യൂട്ടിലിറ്റി കോറിഡോർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ മെയിൻ്റനൻസ് വരത്തുള്ളൂ. ഈ യു ജി കേബിൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറിയൊരു ഫാൾട്ട് വല്ലതും വന്നു കഴിഞ്ഞാൽ ഈ ഫാൾട്ട് വരുമ്പോൾ ഇത് റെക്ടിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റോഡുകളെല്ലാം തന്നെ പി ഡബ്ല്യു ഡിയും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും കോർപ്പറേഷൻ്റെയൊക്കെ റോഡുകളാണ്. റോഡിൻ്റെ അധികാരി അവരാണ്. അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് സാങ്ഷൻ കിട്ടാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ യൂട്ടിലിറ്റി കോറിഡോർ എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് എളുപ്പമായിരുന്നു. ഇപ്പോൾ എൻ എച്ചിൻ്റെ ഭാഗത്ത് ഏകദേശം യൂട്ടിലിറ്റി കോറിഡോർ ഉണ്ട്. നമുക്കവിടെ കേബിൾ നമ്മൾ അതുവഴിയെല്ലാം മിക്കവാറും എല്ലാം കേബിളിട്ടാണ് വരുന്നത്. പിന്നെ എൽ ടി സൈഡിൽ കേബിൾ ഇടാൻ പണച്ചെലവ് കൂടുതലാണ്. അത് മാത്രമല്ല നമുക്കെല്ലാം വീട് വളരെ വളരെ അടുത്തടുത്താണ്. അപ്പോൾ അതിന് എക്സ്പെൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്കത് ഇതുവരെ ചെയ്യുന്നില്ല.
പൊതുവെ നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്ന ഇത് ഇൻസ്പെക്ഷൻ വഴിയൊക്കെ പലപ്പോഴും വൈദ്യുതി മോഷണങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. പല വീടുകളിലും ഇതൊക്കെ ചെയ്യാറുണ്ട്, ടാപ്പർ ചെയ്ത് ഈ പറഞ്ഞ കണക്കിൽ മീറ്റർ. അതിന് ഫലവത്തായി തടയാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളാണ് ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചിട്ടുള്ളത്?
ബോർഡിനെ സംബന്ധിച്ചോളം ലോസ് ഏഴ് ശതമാനത്തിനടുത്തേ ഉള്ളൂ ബോർഡിൻ്റെ ലോസ്. ലോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലോസിനകത്ത് ഇതെല്ലാം വരും. അപ്പം മോഷണം വളരെ കുറവാണ് ബോർഡിൻ്റെ. കാരണം ബോ മാത്രമല്ല ബോർഡിൽ ഒരു I G തലത്തിലൊരു ഉദ്യോഗസ്ഥൻ തന്നെയുണ്ട് ബോർഡിൽ. പോലീസിലെ I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെയുണ്ട്. വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി എല്ലാ ജില്ലയിലും ഒരു അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഒരു ആൻറ്റി പവർ സ്ക്വാഡുണ്ട്. അവർ കൃത്യമായിട്ട് ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. മോഷണം ബോർഡിൻ്റെ ബോർഡിൽ കേരളത്തിൽ വളരെ കുറവാണ്, മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെയധികം കുറവാണ്. ആ എന്നാലും പീരിയോഡിക്കലി ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ഒരു വർഷം ശരാശരി ഏതാണ്ട് ഒരു കോടി രൂപയ്ക്കടുത്ത് നമുക്ക് മോഷണം ഓരോ ജില്ലയിലും കിട്ടുന്നുണ്ട് എന്നാണ്.
ഇലക്ട്രിസിറ്റി ബോർഡ് ഈ കസ്റ്റമർ കൺസ്യൂമർ ഫ്രണ്ട്ലി ആക്കാനായിട്ട് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത്? ഇനി ഒട്ടേറെ എനിക്കൊന്ന് നല്ല നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ്. ഇപ്പോൾ നമ്മൾ വിളിച്ചാൽ ഉടനെ വീട്ടിൽ നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓടി എത്തുന്നു. അതൊക്കെ തന്നെ നമുക്ക് ബിൽ പേയ്മെൻറ്റ് ഓൺലൈനൊക്കെ ആക്കി. അതൊക്കെ എന്തൊക്കെ കാതലായ മാറ്റങ്ങളാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇനി നടപ്പിലാക്കാൻ പോകുന്ന ഭാവിയിൽ?
ബോർഡ് ഇപ്പം തന്നെ ഒരു കൺസ്യൂമർ ഓഫീസിൽ വരണ്ട എന്നുള്ളതാണ് ബോർഡിൻ്റെ പോളിസി. കാരണം സർവീസ് ഡോർ സ്റ്റെപ്സ് ആണ്, വീട്ടിൽ പോയി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വീട്ടിൽ പോയി ചെയ്യുക. ഇപ്പം കണക്ഷൻ എല്ലാം തന്നെ സിംഗിൾ ഫേസ് കണക്ഷൻ എല്ലാം തന്നെ ഓൺലൈൻ ആയി കഴിഞ്ഞു. നമ്മൾ മിക്ക connection H D even online ആയി കഴിഞ്ഞു, ചെറിയ പേപ്പർ വർക്കിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അപേക്ഷ പോലും ഓഫീസിൽ വന്ന് കൊടുക്കണ്ട, ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാം. പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാം. പിന്നെ കൃത്യമായി നമ്മൾ സപ്ലൈ പോകുമ്പോൾ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്, നമ്മുടെ ബില്ല് ഡ്യൂ ആയി നമ്മൾ മെസ്സേജ് വരുന്നുണ്ട്. ഇവ കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ആണ് ബോർഡ്. അപ്പം ഒരു ഓഫീസുമായിട്ട് ഒരിക്കലും ഒരു ഓഫീസിലേക്ക് ഒരു കൺസ്യൂമർ വരണ്ടാത്ത രീതിയിൽ ആയിക്കഴിഞ്ഞു ബോർഡ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ Potentia രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ എക്സിബിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ സെമിനാർസ് അല്ലേ നടത്തപ്പെടുന്നുണ്ട്. ആ സെമിനാർസ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? അത് വിദ്യാർത്ഥികൾക്ക് എനിക്ക് പ്രയോജനപ്പെടുന്ന ഒട്ടേറെ നിരവധി വിഷയങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ? ചർച്ചകൾ സെമിനാറുമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും, പൊതുജനത്തിനും അത് പ്രയോജനപ്പെടും.
ഒന്നാം തീയതി ഇലക്ട്രിക് വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെമിനാറാണ്. അപ്പോൾ അതിന് വളരെ ആ ഫീൽഡിലുള്ള വളരെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവരും അവരുടെ മാനുഫാക്ചേഴ്സും പങ്കെടുക്കുന്നുണ്ട്. അതിനകത്തും കുട്ടികളെല്ലാം കോളേജ് കോളേജിൽ നിന്നും എല്ലാവരും ഉണ്ട്. രണ്ടാം തീയതി സോളാർ പാനലും ഹോം ഓട്ടോമേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ home automation, optimising the energy home, ആ ഓട്ടോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സിബിഷനാണ് അതിൻ്റെ സെമിനാർ നടത്തുന്നത്. ആ രീതിയിൽ അവിടുത്തെ പ്രഗത്ഭരാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുൻനിര കമ്പനികളും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ മൂന്നാം തീയതി തന്നെ സ്മാർട്ട് ഗ്രിഡും ഡിജിറ്റൽ സബ്സ്റ്റേഷൻ, അതിൻ്റെ കുറച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കുറച്ച് അഡ്വാൻസ്ഡ് വെർഷനാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ടെക്നോക്രാറ്റ്സും അതിൻ്റെ മാനുഫാക്ചേഴ്സുമാണ് പങ്കെടുക്കുന്നത്.
ഈ എക്സിബിഷൻ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടും? എനിക്ക് തോന്നുന്നു ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്, അത് കണക്ക് തന്നെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ ഇത് എങ്ങനെ പ്രയോജനപ്പെടും ഈ എക്സിബിഷൻ? ഈ പുതിയൊരു എക്സിബിഷൻ കാണുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെ പരിചയപ്പെടാം. അതിനൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും?
ഇപ്പോഴത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ E V, solar, home automation, digital substation, ഈ സ്മാർട്ട് ഗ്രിഡ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളാണ് കൂടുതൽ. കാരണം ഇനി ഇനിയത്തെ കാലത്തേക്കെല്ലാം ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കാലമാണ്. അപ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ ഏറ്റവും ആധുനികമായ മുഖങ്ങൾ മുഖങ്ങളും സാങ്കേതിക വിദ്യയുമാണ് ഈ എക്സിബിഷനിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പെർട്സുകൾ അവരുടെ ക്ലാസ്, അവരുടെ സെമിനാർസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പം നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് പരിഷ്കരിക്കുന്നത് രണ്ട് മൂന്നും വർഷം കൂടുമ്പോഴാണ് പരിഷ്കരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും സിലബസ് ആ ഇൻഡസ്ട്രിയിൽ വിദേശ രാജ്യങ്ങളിൽ പക്ഷേ അപ്ഡേറ്റ് ആണ്. നമ്മളുടേത് ഒരു സിലബസ് പരിഷ്കരിക്കണമെങ്കിൽ ഒരു ഒരു പാനലിനെ വെച്ചു അവർ സ്റ്റഡി നടത്തി ചെയ്യുമ്പോഴത്തേക്ക് ഈ ഇതങ്ങ് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് വെർഷനാണ് നമ്മൾ ഈ മൂന്ന് ദിവസമായിട്ട് സെമിനാർ നടത്തുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറ്റവും പ്രയോജനപ്രദമാണ്, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്.
ഉം ഉം ഉം.
ഓക്കെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോമ്പറ്റീഷൻസ് അങ്ങനെ എന്തൊക്കെയുണ്ടോ? ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആ സെമിനാറിന് ശേഷം ഒരു ക്വിസ് മത്സരമുണ്ട്.
അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം.
ആ ക്വിസ് മത്സരത്തിൽ സമ്മാനം കിട്ടുന്നവർക്ക് മെയ് മൂന്നാം തീയതി നമ്മുടെ മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർകളാണ് സമ്മാനം നിർവഹിക്കുന്നത്.
ഓക്കെ.
ആ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെല്ലാം I triple ഐയോട് സഹകരിച്ചാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അതിന് കുട്ടികൾക്ക് സൗജന്യ ഭക്ഷണവും എല്ലാം ഞങ്ങൾ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ
അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒട്ടനവധി കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട് അല്ലേ? മുൻനിരയിലുള്ള കമ്പനികളൊക്കെ പങ്കെടുക്കുന്നതാണ് ഞാൻ എനിക്കറിയാൻ സാധിച്ചത് ബ്രോഷറിന്. ഏതൊക്കെ കമ്പനികളാണ് സാർ ഇതിനകത്ത് പങ്കെടുക്കുന്നത്?
ഏകദേശം നാൽപ്പത്തിരണ്ടോളം കമ്പനികളുണ്ട്.
ആ
മുൻനിര കമ്പനികൾ എൻഫേസ്, ടാറ്റ സോളാർ, സിഡാക്ക് പൊതുമേഖലാ സ്ഥാപനം, പിന്നെ ബാക്കി സ്റ്റാർട്ടപ്പുകൾ. ആ ഇതാണ് ആ സ്റ്റോൾ സ്റ്റോളുകളുണ്ട്.
ഇവരുടെയൊക്കെ സ്റ്റോളുകളൊക്കെ ഉണ്ട്. Okay okay.
നാൽപ്പത്തിരണ്ടോളം സ്റ്റാളുകളുണ്ട്.
അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ പൊതുജനത്തിനോ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവരാരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
ഇതിനെ ചുമതലപ്പെടുത്തിയ രണ്ട് എഞ്ചിനീയർമാരാണ്, എഞ്ചിനീയർ ശ്രീ ബിനു, ശ്രീ അമൽ. അവരുടെ ഫോൺ നമ്പർ, ശ്രീ ബിനുവിൻ്റെ phone number eight five four five zero one zero nine two, അമലിൻ്റെ phone number nine four double zero nine double three one seven five.
Okay. അപ്പോൾ ശ്രോതാക്കൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് Potentia രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീമിയം ഇലക്ട്രിക്കൽ എക്സിബിഷൻ്റെ വിവരങ്ങളാണ്. എന്നോടൊപ്പം ഉണ്ടായിരുന്നത് Deputy Chief Engineer G Soni സാറാണ്. അപ്പോൾ സാർ നന്ദി, കുറേ നേരം നമ്മൾ സംസാരിക്കാൻ
നന്ദി ബേസിൽ, നന്ദി.
നമുക്ക് സംസാരിക്കാൻ സാധിച്ചു, കുറേയേറെ വിവരങ്ങൾ പങ്കുവെക്കാൻ സാധിച്ചു പൊതുജനത്തോട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, ഈ എക്സിബിഷനിൽ പങ്കെടുക്കുക, വിജയ അത് വിജയകരമാക്കുക, നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്തുക. ഒട്ടേറെ ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഒട്ടേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ടെക്നോളജി റിലേറ്റഡ്, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ മേഖലയിലുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്സും നൂതന സാങ്കേതിക വിദ്യയും ഒക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് പരിചയപ്പെടാനും അതിനെക്കുറിച്ചൊക്കെ അറിയാനും സാധിക്കും. അതുകൊണ്ട് ഇതൊക്കെ എക്സിബിഷനിൽ പങ്കെടുത്ത് ഇതിനൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മുൻനിര കമ്പനികളുമായിട്ടൊക്കെ അവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തി കഴിഞ്ഞാൽ കുറേയേറെ ധാരണ നിങ്ങൾക്കുണ്ടാകും പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Boney.